അത് ജീവനുള്ള ജീവനുള്ള ഇവിടെ കലുവക്കോരാന്ന് പറയും കേട്ടോ, അമ്മൂർ എന്നൊക്കെ പറയും ചില ഭാഗത്ത്. ജീവനുള്ള സാധനമാണേ. ജീവനുള്ള കലുവക്കോരന്റെ കുട്ടിയാണ് കേട്ടോ. ഇത് നമുക്ക് ജീവൻ കൊടുത്താലോ, കടലിലേക്ക് ഇട്ടാലോ? ചെളക്ക പൊളിച്ച് നോക്ക് മോനെ, ചെളക്ക എന്താ ചെളക്ക. നമുക്ക് അതിനെ കടലിലേക്ക് ഇടാം. ജീവിച്ചു പോട്ടെ പാവം, ജീവിച്ചു പോട്ടെ പാവം. ഇടാൻ പോവാട്ടോ, കടലിലേക്ക് ഇടാൻ പോവാണ്. ബാബായ്, സീയോ. എന്താ രക്ഷപ്പെട്ട് ഓടി, രക്ഷപ്പെട്ട് ഓടി. ഏയ് നമ്മള് ലോയിക്കാർ വരുന്നുണ്ട്. ആ ടട്ട ടടട്ടെ. മത്തിയുണ്ട്, മത്തിയുണ്ട്, അയിലക്കുട്ടിയുണ്ട്.
മ്യൂസിക്
ടട്ട ടടട്ടെ. കുറച്ച് മീനുള്ളൂ കേട്ടോ, നിങ്ങൾ വിചാരിക്കണ്ട, അവന് പാവാണ് നമ്മുടെ ലോയിക്കാരനാ. ചില്ലറ മീനുള്ളൂ. അരക്കോട്ട, അര കാക്കോട്ട, കാക്കോട്ട അരക്കോട്ടൊക്കെ ഉള്ളൂ കേട്ടോ നമ്മള് ലോയിക്കാരനെ.
അല്ല, വാട്സപ്പ് കയറിപ്പോയി, വാട്സപ്പ് കയറിപ്പോയി, വാട്സപ്പ് കയറിപ്പോയി. ചീത്താക്കണേ.
ഇതാണ്ടില്ലേ, ഇതാണ് അവസ്ഥ.
അല്ല, ലോകം അറിഞ്ഞോട്ടെ നിങ്ങളെ.
ലോകം അറിയണ്ട, ഇതാണ് നിങ്ങളെ അവസ്ഥ, നിങ്ങൾ അറിയണ്ടേ?
നിങ്ങളെ അവസ്ഥ ലോകം അറിഞ്ഞോ അറിഞ്ഞോട്ടെ.
ആ ആ പൊലച്ചൊക്കെ പണിക്ക് പോയിട്ടതാ, കാറ്റും മയത്തും പോയിട്ട് കിട്ടിയ സാധനമാണ് പോകുന്നതാ. നല്ല വില കിട്ടട്ടെ എന്തായാലും.
അതിലേ മത്തിയുണ്ട്, വേറെ ഒന്നുമില്ല കടലില്. അതിലേ മത്തിയുണ്ട്.
എടാ എന്തീ തൊടടാ, ദൂരെ പോയിക്കൂ. അതിലെ പത്തിട്ട് പറയാണ്ട്. മത്തി
മത്തി, അയില, ചെരികളിട്ടാ വേണ്ട മാതിരി കൊടുത്തോളി, വേണ്ട മാതിരി കൊടുത്തോളി. ഞാൻ കൊടുത്തീനു.
ഞങ്ങളുടെ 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 രണ്ടാളപ്പുറം അപ്പുറം അമ്പത് വെച്ച് ഇതല്ല കാര്യം വന്നു.
ചവിട്ടിലാട്ടോ പറഞ്ഞത്, വിലയൊക്കെ ചവിട്ടിലാണ് പറയാ, ചവിട്ടിലാണ് പറയാ. പറഞ്ഞു കൊടുക്ക അങ്ങോട്ട്, ഇങ്ങോട്ട് നോക്ക്. ആ പറഞ്ഞു കൊടുക്ക്.
ഫില ഫില
മത്തി പോയി, മത്തി പോയി. ഇനി അയിലയും ചാരികളും. മത്തി പോയി. നമ്മളെ ലോയിക്കാരുടെ മീനാണ്, ചങ്കിന്റെ മീനാ.
നൂറുപ്പിട്ടോ? ഇതോ നൂറ് കിട്ടില്ലേ? നൂറ് കിട്ടില്ലേ? എട്ടിലുണ്ടാവും. ആ
അങ്ങനെ മീനെല്ലാം വിറ്റു കേട്ടോ.
ഇതാ അതിന്റെ ആളാ.
എന്നെ എന്നെ വൈറലാക്കും ഉറപ്പാ, എന്നെ വൈറലാക്കും, ചിരിക്കണ്ട, എടുക്കുന്നുണ്ട്.
നല്ല ജീവൻ.
ചെമ്മീനുണ്ട്, നല്ല ചെമ്മീനുണ്ട് കേട്ടോ, അടിപൊളി ചെമ്മീൻ. നല്ല ചെമ്മീൻ, നല്ല ചെമ്മീൻ, നല്ല ചെമ്മീൻ.
അവിടെ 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 ഇജബടാ. ആ വരി വരി വരി.
പെടയ്ക്കുന്ന മത്തി, പെടയ്ക്കുന്ന മത്തി.
ആ വണ്ടി നമ്മളെ വണ്ടി പോകണം. കുറച്ച് നേരം ഇരിക്കുന്നു.
എന്തോ സ്റ്റേഡിയം എന്നെ എന്നെ വീ- വീണ് എന്നെ കാണിക്കാൻ താല്പര്യമുള്ളവർ കാണിക്കും, അല്ലാത്തവർ കാണിക്കൂല.
അഞ്ചാറ് മാറ്റി.
വാരി വാരി കോരിട്ടോട് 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 കോരിട്ടോട്. അയിലുണ്ട്, പെടയ്ക്കുന്ന അയില, പെടയ്ക്കുന്ന അയില, പെടയ്ക്കുന്ന അയില. നല്ല മത്തിയാട്ടാ, വലിയ മത്തി, നല്ല മത്തിയാ, നല്ല മത്തി. ആ ചെമ്മീൻ, നല്ല ചെമ്മീനുണ്ട്, നല്ല ചെമ്മീനുണ്ട്. ഇഷ്ടമുള്ള വില മതി. വന്നോട് കൂട്ടി കൊടുക്ക് കുറച്ചുകൂടി. ഞാൻ കച്ചവടക്കാരനാകാൻ പോവാ. പണി മോശമാണ്, പണി മോശമാണ് കേട്ടോ. നല്ല കാറ്റും മഴയൊക്കെ വരുന്നുണ്ട്, പണി മോശമാണ് എല്ലാവർക്കും. ഇല്ല, ഒരു തോണിന്റെ പണി അതാ, മൂന്ന് കൊട്ട മീന്. ഇതൊക്കെയാണ് അവസ്ഥ അല്ലേ? അവസ്ഥ മോശമാണ്. ഒന്നായിട്ട് അജി കൊണ്ടോ, ഓങ്ങ കൊടുത്തേക്കണ്, നിങ്ങൾ വേണമെങ്കിൽ കൂട്ടി കൊടുക്ക്. ആ
നിങ്ങളോടല്ലേ?
മാന്തി വാപ്പയും മക്കളും. ഇത് വാപ്പ, ഇത് മക്കള് അല്ലേ? വാപ്പയും മക്കളും. അത് വാപ്പ, ഇത് മക്കള്.
കുട്ടയുടെ പൈസ വീണിരുന്നു.
പൈസ എണ്ണി എണ്ണി കൊടുക്ക് കുട്ടേട്ടാ.
മുരളീന്റെ മേലാണ് പൈസ കൂടെ.
കുട്ടേട്ടാ, പൈസ എണ്ണി എണ്ണി കൊടുക്ക്. ഇന്ന് തെക്കൊക്കെ അങ്ങോട്ട് വന്നിക്കണ്. ഇന്നലെ അവിടെ എന്തോ വില.
എത്രയായി?
ഇത് വാ- ഇത് വാങ്ങിച്ചത് കൊണ്ടാണ്. ഇത് വാങ്ങ.